നഗരസഭയിലെ പൊതുയിടങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ കടുത്ത നടപടികളുമായി വടക്കാഞ്ചേരി നഗരസഭ. നഗരസഭയിലെ ജീവനക്കാർ രാപ്പകൽ ഭേദമില്ലാതെ നടത്തുന്ന പരിശോധനയിൽ കഴിഞ്ഞ 4 ദിവസം കൊണ്ട് മാത്രം 35 പേരിൽ നിന്ന് 1 ലക്ഷം രൂപയുടെ പിഴ ഈടാക്കി. വലിച്ചെറിയൽ വിരുദ്ധവാരം ആരംഭിച്ചതിനു ശേഷം നഗരസഭയുടെ ആരോഗ്യ വിഭാഗം ജീവനക്കാർ കർശന നിരീക്ഷണമാണ് നടത്തിവരുന്നത്. കാഞ്ഞിരക്കോട്, അത്താണി, കുമ്പളങ്ങാട്, പാർലിക്കാട് പാതയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മാലിന്യ ചാക്കുകൾ കണ്ടെത്തിയത്. സമൂഹത്തിലെ ഉന്നത പദവിയിലുള്ളവരും മാലിന്യം വലിച്ചെറിയുന്നവരിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. സാധാരണക്കാർ മാലിന്യ സംസ്കരണത്തെക്കുറിച്ച് ബോധവാന്മാരാണെന്നാണ് ആരോഗ്യ വിഭാഗം അധികൃതരുടെ നിരീക്ഷണം. കഴിഞ്ഞ 3 വർഷമായി മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ ശക്തമായ നടപടികളാണ് വടക്കാഞ്ചേരി നഗരസഭ സ്വീകരിച്ചു വരുന്നത്. മാലിന്യ വിഷയത്തിൽ മുഖം നോക്കാതെ നടപടികളുണ്ടാകുമെന്ന് ബഹുമാനപ്പെട്ട സെക്രട്ടറി ശ്രീ കെ കെ മനോജ് അറിയിച്ചു.